പ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റിഫോറിന്റെ പുതിയ സംരംഭം ട്വന്റിഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിത് വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ നയൻ ഡബിൾ സീറോ വൺ നയൻ ഡബിൾ സീറോ വൺ ഫൈവ് സിക്സ് എയ്റ്റ് ട്രിപ്പിൾ സീറോ എയ്റ്റ് ഡബിൾ സീറോ വൺ ടു സീറോ വീട്ടിൽ മനുഷ്യൻ തിരിച്ചറിയുന്നില്ല അറച്ച ഞാനൊരുമാതിരി കറുത്ത് കരി വളിച്ച് കരികുരങ്ങനെ പോലെ കട്ട് ചെയ്തിട്ട് കാര്യമില്ല സ്വിച്ച് ഓഫ് ചെയ്തേക്കാം ഇല്ലെങ്കിൽ ഇതൂട്ട് വെളിയിൻ തെറിയായിരിക്കും ഞാനേ നിങ്ങളുടെ ഈ ബ്യൂട്ടി പാർലറിൽ ഫോണിലോട്ട് ഞാൻ കൊറേ നേരം വിളിച്ചിട്ടോ നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ ഇന്നലെ ഒരു ഫേഷ്യൽ ഉണ്ടായിരുന്നു അതേ ദിവസം ഫ്രേ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം സ്വിച്ച് ഓഫ് ആയിരിക്കും എനിക്ക് എനിക്കും കൂടി ഒരു ഫേഷ്യൽ ചെയ്യണമായിരുന്നു അപ്പൊ നാളെ സ്വിച്ച് ഓഫ് എന്തൊക്കെയാണ് പറയുന്നത് നാളെ കല്യാണാണ് അപ്പൊ അതിന് പറ്റിയ ഫേഷ്യൽ ചെയ്യണം തന്റെ എന്റെ പേര് കതിരേഷ് പ്രായമുണ്ട് എനിക്ക് നാപ്പത്തേഴ് വയസ്സുണ്ട് നാൽപ്പത്തി എഴുപത്തെ വയസ്സിന് അവിടെ പെണ്ണ് കെട്ടാൻ നടക്കുന്നു സാഹചര്യം എന്റെ കതിര ഈ കൊണ്ട വളം കണ്ട വല്ല കാര്യം ഉണ്ടോ സാഹചര്യം വീട്ടിലെ സാഹചര്യം അങ്ങനെ സംഭവം വീട്ടില് കല്യാണം ഞങ്ങൾ കല്യാണം കഴിക്കാത്ത മെയിൻ കാര്യം ഞങ്ങൾക്ക് വീട്ടിൽ ജാതക ദോഷം ഉണ്ടായിരുന്നു ആ അത് കുറച്ചുണ്ട് വിഷയം ഞങ്ങൾ മൂന്നാമക്കളാ അപ്പൊ ഞങ്ങള് കല്യാണം കഴിച്ച അമ്മാന് ദോഷാണ് അതുകൊണ്ടാണ് ഞങ്ങള് കെട്ടാതരാണ് മൂന്നുപേരും കെട്ടിയില്ല ഇല്ല മൂന്ന് പേട്ടം കെട്ടി ആ മൂത്ത ചേട്ടെന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് അമ്മേ അമ്മാ അമ്മ അമ്മായി പിണങ്ങി പോയി അമ്മാവൻ ഇട്ടിട്ട് പോയി അമ്മാനപ്പൊ വേറെ ഒരു പെണ്ണിനെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തേക്കുണ്ടല്ലോ രണ്ടാമത്തെ ചേട്ടനാണ് ഈ ജാതകം ഇല്ല വിശ്വാസം എവിടുന്നാണോ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നു അപ്പൊ അമ്മാൻ അമ്മാവൻ രണ്ടാമത് കെട്ടി ആണെങ്കിൽ അമ്മാവനെ ആരും നിർബന്ധിച്ചില്ല അമ്മാവൻ സ്വയം നിർബന്ധിച്ച് അമ്മാവൻ വീണ്ടും കെട്ടി അങ്ങനെ കേട്ടു ഇനിയിപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പ്രശ്നമാവും പ്രോബ്ലം ആവും അപ്പൊ പിന്നെ അമ്മായി പണങ്ങി പോവും അമ്മാ പിന്നെ വീണ്ടും കെട്ടിണ്ട് വരും അമ്മാവിന് ഓരോരോ ദോഷങ്ങൾ അതിലേശേ നീ പറഞ്ഞ വെച്ച നിന്റെ അമ്മാവന് ദോഷമല്ല അടിച്ച കോളെ സംഭവം റെഡിയാക്കി അല്ല അങ്ങനെ കാത്തോളിനെ അങ്ങയുടെ കയ്യിലാണ് ാണ് എന്താണ് പ്രാർത്ഥനയൊക്കെ ആയുധം മെച്ചുള്ള കളിയല്ലേ ഒന്നും ആയുധം മെച്ചുള്ള കളി ഒന്നും പറ്റില്ല കഥ നമുക്ക് എന്നാ ചെയ്യേണ്ടത് അതറിയാൻ ആണോ ഈ സാധനം എനിക്കറിയാം പിന്നെ എന്താണ് എന്റെയും കൂടി അഭിപ്രായം കിട്ടുന്ന ആ രീതിക്ക് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുമതാണ് യങ്കര ക്ലാമറാന്ന് ഞാൻ പറഞ്ഞില്ല അപ്പൊ എന്റെ കബിളിങ്ങനെ ഒട്ടിയിരിക്കുവാണല്ലോ അത് നമുക്ക് കുറച്ച് പുറത്തേക്ക് ചാടിക്കണം ഇവിടെ നമുക്കൊന്ന് ഷേപ്പ് ആക്കി എടുക്കണം അതുപോലെ എന്റെ താടി എന്ന് പറയുമ്പോൾ നീണ്ട താടിയല്ലേ അപ്പൊ അടിച്ച് നമ്മളൊന്നും കേട്ടിട്ട് റൗണ്ട് ആക്കി എടുക്കണം അതുപോലെ മൂക്ക് മൂക്ക് നീണ്ട മൂക്കല്ലേ നീണ്ട മൂക്ക അത് ഒരു ഓവൽ ഷേപ്പ് ആക്കി ആക്കിയെടുക്കും പിന്നെ കണ്ണുണ്ടല്ലോ കണ്ണൊന്ന് തെളിച്ചെടുക്കണം

ൂച്ച കാര്യത് ഞാൻ പറയട്ടെ ചേട്ടാ എന്നെ ഉണ്ടല്ലോ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ നാട്ടുകാർ കണ്ടാ പറയണം ഒരു ടൊവിനോ ലുക്ക് ൊട്ടു വേണ്ട അത് ഞാൻ പറയണേ കേക്ക് ചേട്ടാ സംഭവം ചേട്ടാ ഞാൻ പറഞ്ഞിട്ട് നാപ്പത്തേഴ് വയസ്സുണ്ടല്ലോ അവക്കാണ് ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളു അപ്പൊ ചേട്ടൻ ഈ നാപ്പത്തേഴ് എന്നെ ഒരു മുപ്പത്തിരണ്ടിൽ കൊണ്ട് എത്തിച്ചാൽ മതി പറഞ്ഞാൽ ഞാൻ പഴയ ബെൻസ് ംബാസിഡറുമാണ് പിന്നെ അവളെ നമുക്കൊരു മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ താഴെ പിന്നെ പെണ്ണിന് വയസ്സേ ഉള്ളൂ ഈ പെണ്ണിനൊന്ന് കാണാൻ പറ്റുമോ ഇത് വെച്ചിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ പിന്നെ പറഞ്ഞാ സഹിക്കാൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല സുന്ദരിയായ പെൺകൊച്ചി നിന്നെ വിവാഹം ഇഷ്ടം സംഭവിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നു എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു ഈ കല്യാണം ഉറപ്പിച്ചു എന്ന് പറഞ്ഞപ്പോ എന്നെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ പിന്നെ ഒരു പതിനഞ്ച് ബ്ലോക്ക് ചെയ്തു എന്നിട്ട് ഈ ഏജൻസിനെ ഏൽപ്പിച്ച് ഞാനിത് അന്വേഷിപ്പിക്കും അത് വേണം എന്തെങ്കിലും പിടിക്കാൻ പറ്റും ഒന്നുമില്ല ക്ലിയർ പെണ്ണ് ആണോ തുമ്പിയാ പോലെ പാറി പറഞ്ഞ് നടക്കണം പെണ്ണു ആണെന്ന് സംഭവം അവർക്ക് ഡിമാൻഡ് ഉണ്ട് ഡിമാൻഡ് കാണും അല്ലാതെ കല്യാണം ഡിമാൻഡ് കാണും എന്താണ് അവരുടെ ഡിമാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് കെട്ടാൻ പോരക്കിന്റെ പെണ്ണിനേക്കാളും വിദ്യാഭ്യാസം വേണം ഈ പെണ്ണിന്റെ സൗന്ദര്യം സ്വർണ്ണൊന്നും അല്ല കാര്യം വിദ്യാഭ്യാസമാണ് ഈ സമയത്ത് വേണ്ടത് പെണ്ണിന് എന്ത് വിദ്യാഭ്യാസം ഉണ്ട് നമ്മൾ ഏഴാം ക്ലാസ് ഫെയില് നീ ഞാൻ എട്ടാം ക്ലാസ് പാസ് എട്ട് ക്ലാസ്സിലാണ് ഈ കല്യാണം പാസ്സാക്കി എടുത്തത് അല്ലേ

നിന്റെ കല്യാണാണോ നാളെ ആ പാലുണ്ണി കരിച്ചു ഇതാ ആ കളഞ്ഞാൽ കഴിക്കണം എന്നാ ഇവിടെ തീരുമാനിച്ചു ഹണിമൂൺ എങ്ങോട്ടാ പ്ലാൻ ഹണിമൂൺ ഇതുവരെ ചെയ്തേക്കണിമോൺ പ്ലാനിങ് ആയില്ലേട്ടാ ഇവിടെ പോകണമെന്നുള്ള അതെന്ന പരിപാടി ആ ഞാൻ മണാലി പോയാൽ ബെസ്റ്റ് ആയിരിക്കും തണുപ്പ് അടിച്ചു കഴിഞ്ഞാല് ജോയിന്റ് പെയിനും കാലിനും ഗോവയ്ക്ക് കിട്ടും ചാടി മറിയാം ചാടാൻ പറ്റത്തില്ല തലയ്ക്ക് നീരളകും പിന്നെ ഇവിടെ ബെൽറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല കാര്യമുണ്ട് അത് വേണ്ട വേണ്ടി ഗോവ രാജസ്ഥാനിലേക്ക് യാത്ര കിട്ടും മരുഭൂമിയിലും മണൽക്കാറ്റ് അടിച്ചു കഴിഞ്ഞാല് പിന്നെ അത് ഭയങ്കര പ്രശ്നവും രാസം വേണ്ട ഞാൻ നോക്കിട്ട് നിനക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലമുള്ളൂട്ട് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലൊരു ട്രിപ്പ് ആവും നിന്റെ മാറും അതുള്ളത് ഞാൻ നോക്കിട്ട് ഞാൻ എവിടെയെങ്കിലും നിങ്ങൾ ബാക്കി പണി നീ പെട്ടെന്ന് തീർന്നോർന്നോ തീരൂടാ ഞാനിത് ചെയ്തു വരുവല്ലേ അപ്പോ ആ കൊറച്ച് ചെറിയ ചെറിയ പരിപാടികളുള്ളു ആവം തീർന്നു മുപ്പത്തിരണ്ടിലെത്തല്ലോ മുപ്പത്തിരണ്ട് ഇപ്പൊ തന്നെ ഒരു മുപ്പത് എത്തിയോ ആ മുപ്പത് എത്തില്ലേടാ ഞാൻ കറക്റ്റ് റൗണ്ട് ഒപ്പിച്ച് മുപ്പത് പോയി ഒന്നും പഠിക്കാനില്ല കേട്ടോ വിളഞ്ഞ സാധനം തന്നി വെക്കണ്ട സാധനം വന്നു പൂക്കംബ്രാ പിന്നെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഈ സാധനം വട്ടത്തിലരിഞ്ഞിട്ട് കുരുമുളോട് ഉപ്പുവിടുന്നിട്ട് തിന്നു പറയാൻ മാറുന്നു കൂടി ഉപ്പ് ഇട്ട് തിന്നിട്ട് നല്ല വെക്കാനാണത് നമ്മ വെക്കെടുത്ത് വെക്കെടുത്തു അത് തീറ്റയും കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആ വെയിറ്റ് ചെയ് ഞാനേ പാക്ക് ഉണങ്ങിയിട്ട് വരാം അപ്പൊ നിങ്ങൾ എന്നെ ഇവിടെ കിടത്തിയിട്ട് അടക്കാൻ ഉണക്കാൻ പോവുകയാണോ <named> by by in, left, so ോ അതോണങ്ങനെ പതിനഞ്ച് മിനിറ്റ് എടുക്കും അത് കഴിഞ്ഞപ്പോ ഞാൻ വരാൻ പറഞ്ഞു കേട്ടോ അനങ്ങാതെ ഇത് അത്യാവശ്യമായിട്ട് കുറച്ച് പൈസ കടം വീണു അഞ്ഞൂറ് പത്ത് നോട്ട് ഇപ്പത്തെ കല്യാണത്തിന് ആരെങ്കിലും അയ്യായിരം രൂപ എടുത്തു ഒരു അഞ്ഞൂറ് രൂപ പേരെ കൊടുക്കാൻ പോലും എന്റെ കാമുകിയുടെമാരി കാമൂടെ ഇന്ന് നമ്മൾ എന്റെ കൂടെ രാത്രി ഇറങ്ങി വരും ഒളിച്ചോട്ടാണല്ലേ പരിപാടി അല്ലേ

അത് കുഴപ്പമില്ല ഇതാക്കാതിന് ശേഷം ഡൗട്ട് ഞാൻ കെട്ടാൻ പോണ പെണ്ണിനാണ് അടിച്ചോണ്ട് പോകണം എന്നൊരു സന്തോഷം ഏ നമ്പലത്തിനെ പറഞ്ഞു അവിടാണ് എന്റെ ഏത് സ്കൂളിൽ പഠിച്ചെന്ന് പറഞ്ഞു നമ്മള് പഠിച്ചത്

അനിയാ നിങ്ങള് നിങ്ങളുടെ കാമുകി എന്ന് കാമി ഞാൻ കെട്ടാൻ പോണ പെണ്ണാണ് ചേട്ടാ അറിയില്ല നാളെ ഞാൻ കെട്ടാൻ പോണ പെണ്ണാണ് എങ്ങനെയല്ലേ ഒഴിവാക്കി നാൽപ്പത്തി ഏഴ് വർഷം ഏജ് ഓവറാണ് അനിയാ എങ്ങനെയും ഒഴിവാവണം ഒഴിവാക്കാൻ പറ്റില്ല ഒഴിവാക്കാൻ ചെയ്യും ചെയ്യും പറ പറ അനിയാ വഞ്ചിക്കരുത് പിന്നെ പിന്നെ നല്ല നല്ല അവളെ എനിക്കൊരു വിഷയം ഉണ്ട് എനിക്ക് തെറിവറിയാമല്ലേട്ടാ ഈ നാപ്പത്തേഴ് വയസ്സായിട്ടും തെറി പറയാൻ പോലും അറിയാം നീ എന്തിനാണ് പെണ്ണ് കിട്ടുന്നത് വെച്ച് വിളിച്ച് പറയാം ഇങ്ങനെയുള്ള വെറുതെ വിളിച്ചു ഹലോ പറഞ്ചകി പറഞ്ഞു പറഞ്ഞു കാലത്ത് നീ നീ അപ്പനെ കേ നിനക്ക് തെറി പറയാൻ അറിയാൻ ഇത്രയും പ്രതീക്ഷയില്ല ചോദിച്ചത് അയ്യായിരം രൂപ പതിനായിരം രൂപ ഞാൻ തരും ഉണ്ടല്ലോ നാളെ കല്യാണ മണ്ഡപത്തിൽ ഞാൻ ഈ മീശ വെച്ച് എളുപ്പിനായിട്ട് ഞാൻ പോയിട്ട് വരുമ്പോ ആ മീശ പിടിച്ച് കയറ്റി കുഴപ്പിക്കാം മീശ ഒഴിവാക്കും ഹലോ എടി എന്തായാലും നാളെ കല്യാണം മുടങ്ങിയല്ലോ അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒളിച്ചുകൂടി പോരെ ഇല്ല മുടക്കിയില്ലേ ചേട്ടാ നിങ്ങൾ അവളെ കല്യാണം മുടക്കിയതല്ലേ ആ ചേട്ടൻ കല്യാണം മുടക്കിയത് പറയുന്നുണ്ടല്ലോ അല്ലേ ചേട്ടാ മുടക്കിട്ടില്ലെന്ന് നോക്കൂല്ലേ പി അയ്യോ ഞാൻ പ്രേമിക്കുന്ന പെണ്ണു വീണ എന്നാല് നീ എന്നെ വൃത്തിട്ടോന്നട ഒരു കിട്ടാൻ പണ പെണ്ണ വിളിച്ച് ഇമാതി ചീത്ത വിളിക്കുമായിട്ട് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞത് ചീത്ത വിളിക്കണോ ചെയ്യണ്ടോ ആയിക്കോട്ടെ അങ്ങനെയാ പ്രാങ്ക് പോയി തൂങ്ങിച്ചു പറഞ്ഞില്ലേ ചോദിച്ചു നിനക്ക് മുതു ബ്രാന്താണോ ചോദിച്ചു കല്യാണം ി ഫേസിലും കഴിഞ്ഞു ഇനിയിപ്പ ഉണ്ണി അങ്ങ് കരിച്ചാലോ അരിച്ചു കളാ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം Flavors Comedy will join you as Sudiku.